ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി കൃഷിയാണ്. നമ്മുടെ തക്കാളിയിൽ തക്കാളിക്കൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മുടെ തക്കാളിയൊക്കെ പഴുത്ത് കിടക്കുന്നുണ്ടോ. ഇങ്ങനെ തക്കാളിയിൽ നിറയെ കായൊക്കെ പിടിച്ചത് പഴുത്തൊക്കെ കിടക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. തക്കാളിക്ക് അധികം വളപ്രയോഗങ്ങളൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് തക്കാളിയിൽ നിന്നും നല്ല വിളവ് നേടാനായിട്ട് സാധിക്കും. ഞാൻ പൈസ ചിലവില്ലാത്ത വളങ്ങളൊക്കെയാണ് എൻ്റെ തക്കാളി കൃഷിക്ക് കൊടുത്തിട്ടുള്ളത്. എനിക്ക് തക്കാളിയിൽ എല്ലാം നിറയെ കായ് പിടിച്ചിട്ടുണ്ട്. തക്കാളിക്ക് വളം കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. തക്കാളിയിൽ നമ്മൾ ലളിതമായിട്ടുള്ള വളപ്രയോഗങ്ങൾ ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് തക്കാളി നിറയെ കായ്കൾ പിടിക്കും. ഞാൻ ഈ തക്കാളി തൈകൾ നട്ടു കൊടുത്തത് അടിവളം കോഴിവളമാണ് ഇതിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷവും പിന്നീട് ഞാൻ വളം കൊടുത്തത് കോഴിവളം തന്നെയാണ്. പക്ഷേ നമ്മുടെ തക്കാളിയിലൊക്കെ നിറയെ നമുക്ക് തക്കാളിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ദിവസം ഒരു 5 തക്കാളിക്കോളം പഴുത്തത് ഞാൻ വിളവെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളിതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഒരു 2 ചുവട് തക്കാളിയൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും വിഷരഹിതമായിട്ടുള്ള തക്കാളിക്കൊക്കെ എടുത്ത് കറി വെക്കാനായിട്ട് സാധിക്കും. തക്കാളി നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ തക്കാളി കൃഷി ചെയ്യാനായിട്ട്. പിന്നീട് നമ്മുടെ കയ്യിലുള്ള ചെറിയ ചെറിയ വളങ്ങളോടൊക്കെ നമ്മളൊന്ന് ചെയ്ത് കൊടുത്താൽ നമുക്കിഷ്ടം പോലെ തക്കാളി വിളവെടുക്കാനായിട്ട് സാധിക്കും. തക്കാളിയിലൊക്കെ തക്കാളിക്ക് ഉണ്ടായി നിൽക്കുന്ന കാണാൻ നല്ല നല്ല ഭംഗിയാണ്. പക്ഷേ എൻ്റെ മൊബൈലിന് ക്ലാരിറ്റി ഒട്ടും തന്നെ ഇല്ല. വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് നല്ല ക്ലിയറായിട്ടൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. കുറേ വർഷമായ, ഒരു 5-6 വർഷം പഴക്കമുള്ള മൊബൈലാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കൃഷിയുടെ വീഡിയോ ഒക്കെ പിടിച്ചാലൊന്നും നന്നായിട്ടൊന്നും കിട്ടുന്നില്ല. എങ്കിലും ഞാൻ നമുക്ക് ഇനിയും പുതിയ മൊബൈലൊക്കെ വാങ്ങുന്നത് വരെ വീഡിയോ ഇടാതിരുന്നാൽ നമ്മുടെ ചാനൽ ഒന്നും കൂടെ തീർത്ത് ഡൗൺ ആയിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടാനായിട്ട് ശ്രമിക്കുന്നത്. എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. നല്ല വലിപ്പമുള്ള തക്കാളിക്കാണ് എല്ലാ തക്കാളിയിലും ഉള്ളത്. പിന്നെ നമ്മൾ ഈ കഞ്ഞിവെള്ളമൊന്നും പാഴാക്കി കളയണ്ട. കഞ്ഞിവെള്ളമൊക്കെ നമ്മളെടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ചാരമൊക്കെ ഇട്ട് ഇളക്കിയിട്ട് അത് നമ്മൾ കുറച്ച് പച്ചവെള്ളമൊക്കെ ചേർത്ത് നേർപ്പിച്ച് നന്നായിട്ട് നമ്മുടെ തക്കാളിയുടെ ചുവട്ടിലൊക്കെ ദിവസവും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് തക്കാളിയിൽ നിന്ന് ഇഷ്ടം പോലെ തക്കാളിക്ക കിട്ടും. ഞാനാണെങ്കിൽ കഞ്ഞിവെള്ളം ഒന്നും കളയാറില്ല. കഞ്ഞിവെള്ളമെല്ലാം ഇതുപോലെ വളമായിട്ട് കൊടുക്കാറാണ് ചെയ്യാറുള്ളത്. പഴുത്ത് കിടക്കുന്ന തക്കാളിയും കൂടെ നമുക്കങ്ങ് വിളവെടുക്കാം. അത് കണ്ടോ, നല്ല റെഡ് കളറായിട്ടുണ്ട്. കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്യുക. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി. നമുക്ക് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറിയൊക്കെ നമുക്ക് കറി വെച്ച് കൂട്ടുവാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ഒരു എണ്ണത്തിൽ തന്നെ മൂന്നെണ്ണമാണ് പഴുത്ത് കിടക്കുന്നത്. നല്ല ഫ്രഷ് തക്കാളിയാണ്. നമുക്ക് വെറുതെ വേണമെങ്കിലും കഴിക്കാം. നന്നായിട്ട് പഴുത്തതിന് ശേഷം മാത്രമേ ഞാൻ വിളവെടുക്കാറുള്ളൂ. ഇപ്പോൾ ദാ കുറച്ച് തക്കാളി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.